ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കുടുംബിനി സൂപ്പർ മാർക്കറ്റ് വാർഷികം ആഘോഷിച്ചു. ചില്ലറ വിൽപ്പന മേഖലയിൽ ഇരുപത് വർഷം പിന്നിട്ടാണ് കുടുംബിനി ഓരോ അടുക്കളയിലെയും കുടുംബിനിയായി വളർന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറി ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് പട്ടാമ്പി, സന്തോഷ്, റഫീഖ് തുടങ്ങിയവർ സംസാരിച്ചു.
പട്ടാമ്പിയുടെ അടയാളമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ് എന്നത് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും മനസ്സിൽ പതിഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡാണ്. അത്തരമൊരു ബ്രാൻഡിങ് അത് സാധ്യമാകുന്നത് ഏറ്റവും വിശ്വസ്തമായിട്ടുള്ള സേവനങ്ങളും ഉൽപ്പന്നങ്ങളും ഈ നാടിന് നൽകുമ്പോൾ മാത്രമാണ്. വിശ്വസ്തതയുടെ പര്യായമാണ് ഒരു സ്ട്രോങ് ബ്രാൻഡ് എന്നത് ഉണ്ടാക്കപ്പെടുന്നത്. ട്രസ്റ്റിന് മാത്രമേ ബ്രാൻഡിങ്ങിനെ നിലനിർത്താൻ കഴിയുകയുള്ളൂ.
രണ്ടായിരത്തി നാലിൽ ആരംഭിച്ച കുടുംബിനി സൂപ്പർ മാർക്കറ്റ് പട്ടാമ്പിയിലെയും ഷൊർണൂരിലെയും കുടുംബിനികളുടെ മനസ്സിലും ഇന്ന് ഇടം നേടിയിട്ടുണ്ട്. ഉപഭോക്താക്കൾക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ ഗുണമേന്മ ചോരാതെ എത്തിക്കാൻ രണ്ട് പതിറ്റാണ്ടായുള്ള പ്രയത്നം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെന്ന് മാനേജിംഗ് പാർട്ട്ണർ അബ്ദുൾ ജബ്ബാർ പറഞ്ഞു. മികച്ച ഓഫറുകളും ഡിസ്കൗണ്ടുകളുമായി ഓരോ ദിവസവും പ്രത്യേക സൗകര്യങ്ങളും ഉപഭോക്താക്കൾക്കായി കുടുംബിനി ഒരുക്കുന്നുണ്ട്. Partner Abdul Kareem, purchase manager Muhammad Nisar എന്നിവരും പങ്കെടുത്തു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.